ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് ഇന്നറിന്റെതാണ്. ഇന്നർ അറിയില്ല, ഡ്രസ്സിന്റെ അടിയിലൊക്കെ ഇടാൻ പറ്റുന്ന. അപ്പം ഇതിന്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 18, ഒരു സൈഡ് 18. അപ്പോൾ അതിന്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് 16. അപ്പോൾ ഇത് ലാർജ് സൈസാണ്. ഇത് ബനിയൻ ക്ലോത്താണ്. നിങ്ങളെ കയ്യിൽ ഏത് ക്ലോത്താണുള്ളത് അതനുസരിച്ച് എടുത്താൽ മതി. ഇതിപ്പം ഞാൻ ഷോൾഡർ എടുത്തിരിക്കുന്നത് 6 ആണ് കേട്ടോ. 6 ഷോൾഡർ കേട്ടോ. ഇവിടെ നിന്ന് താഴോട്ട് ഇതുപോലെ മാർക്ക് ചെയ്യണം. ഒരു 8 ഇഞ്ച് എടുത്താൽ മതി നിങ്ങൾ ഈ ലാർജിനിട്ട്. ഇത് ബനിയൻ ക്ലോത്താണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കോട്ടനാകുമ്പം കുറച്ചും കൂടി ലൂസ് വേണം. എന്നിട്ട് ഇതുപോലെ വരക്കുക. പിന്നെ കഴുത്തിന്റെ വൈഡ് വന്നിരിക്കുന്നത് 4 ഇഞ്ചാണ്, താഴോട്ട് വന്നിരിക്കുന്നത് 6. അപ്പോൾ ഇതുപോലെ ബോക്സ് വരിക. പിന്നെ അതുപോലെ തന്നെ സ്ക്വയർ കട്ട് ചെയ്ത് പഠിക്കണ്ട. എപ്പോഴും പഠിക്കുമ്പോൾ യു കട്ട് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്കത് പ്രാക്ടീസാണ്. സ്ക്വയർ നമുക്ക് സ്കെയിൽ വെച്ചിട്ട് വരക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ക്ലോത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഡബിളായിട്ട് മടക്കി തയ്ക്കണ്ട, സിംഗിളായിട്ട് മടക്കി തയ്ക്കുക. ഇത് അങ്ങനത്തെ ഒരു ക്ലോത്താണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ കോട്ടന എടുക്കുകയാണെങ്കിൽ പിന്നെ ഈ ടെക്കില്ലേ, ഈ വരയുന്ന ടെക്ക് ഡാട്ട്സ്, അത് നിർബന്ധമില്ല. ചെസ്റ്റ് കൂടുതലുള്ളവർക്ക് ഇത് വേണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിത് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നിർബന്ധമൊന്നുമില്ല. സ്പോർട്സ് ബനിയൻ എന്നെല്ലാം പറയുന്നില്ല, അതുപോലെ തന്നെ. അപ്പോൾ അത് സ്പോർട്സ് ബനിയനാണെങ്കിൽ കുറച്ചും കൂടി ലെങ്ത് ഒന്ന് കുറച്ചാൽ മതി. അതിന് ഇതുപോലെ ടെക്കും കാര്യങ്ങളും വേണമെങ്കിൽ ഇടാം സ്പോർട്സ് ബനിയനാകുമ്പോൾ. ഇത് മുൻവശത്താട്ടാ ഈ ഡാട്ട്സ് ഇടുന്നത്, ടെക്ക് ഇടുന്നത് നിർബന്ധമില്ല. നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ല കേട്ടോ. ഞാനിതിപ്പോൾ ഒന്നും അറിയാത്തവർക്കുള്ള കട്ടിങ്ങാണ് ഇത്, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും. പിന്നെ അറിയുന്ന പോലെ ഇത് ചെയ്യണമെന്നില്ല. നിങ്ങൾ കഴുത്തിന് പൈപ്പിംഗ് എല്ലാം കൊടുത്തിട്ടൊന്ന് ഭംഗി കൂട്ടാം. ഇതൊന്നും അറിയാത്തവരുണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഏറ്റവും ഈസി ആയിട്ട് ജസ്റ്റ് ഒന്ന് ഇന്നർ തയ്ച്ചിട്ട് അത്യാവശ്യം ഇടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതുപോലെ വരക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞല്ലോ, നൂലൊന്നും ഇരിഞ്ഞു പോകാത്തൊരു ക്ലോത്താണ്. അതുകൊണ്ട് ഡബിളായിട്ട് മടക്കേണ്ട ഒരാവശ്യം എനിക്ക് വന്നിട്ടില്ല. നിങ്ങളെ കയ്യിൽ കോട്ടനോ അല്ലെങ്കിൽ നൂല് ഇരിയുന്ന ടൈപ്പാണെങ്കിൽ ഡബിളായിട്ട് തന്നെ മടക്കി തയ്ക്കണം, വളരെ ചെറുതായിട്ടിട്ടോ. കയ്യിൽ നിന്ന് അത്ര നിങ്ങൾക്ക് എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇതിപ്പോൾ ഷോൾഡർ തയ്ച്ചു. ഞാനിതിപ്പോൾ സിംഗിളായിട്ടാ മടക്കുന്നത്. ഇനി ആദ്യം ഇത് ചെയ്യാം നമുക്ക്.
പിന്നെ കോട്ടൺ ആണെങ്കിൽ നിർബന്ധമായിട്ടും ഡബിൾ തന്നെ മടക്കി തയ്ക്കണം. പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടത്തിന് നിങ്ങളെ രീതിയിൽ ചെയ്യാം. പൈപ്പിങ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഉള്ളിൽ പീസ് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് ഒന്നും അറിയാത്തവർക്ക്, ആദ്യമായിട്ട് പഠിക്കുന്നവർക്ക് ആദ്യം ഇത് പഠിച്ച് കഴിഞ്ഞതിന് ശേഷം പീസെല്ലാം വെച്ച് പഠിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒന്നും അറിയാത്ത ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ പീസെല്ലാം വെച്ച് ചെയ്യാൻ നിന്ന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ആദ്യം ഇതൊന്നും ഇതുപോലെ ഒന്ന് അടിച്ച് പഠിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അടുത്ത സ്റ്റിച്ചിങ്ങിന് എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു ഇത് പാറ്റേൺ പറഞ്ഞു തരുന്നത്. കഴുത്തും മടക്കി അടിക്കുക, കൈക്കുഴിയും മടക്കി അടിക്കുക, താഴവും മടക്കി അടിക്കുക, അത്രയേ പണിയുള്ളൂ, വേറെ ഒരു പണിയും ഇല്ല. കഴിയുന്നത് ബനിയൻ ക്ലോത്ത് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതാകുമ്പോൾ നല്ല ടൈറ്റിൽ അങ്ങ് നിന്നോളും. 2-3 ടൈപ്പ് ഉണ്ട്. ഇത് കുറച്ച് കട്ടിയുള്ള ബനിയൻ ക്ലോത്താണ്. ഇത് താഴത്തെ ടക്ക് ഇതൊന്ന് നടുവിൽ കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പം മടക്കി തയ്ക്കുമ്പോൾ കുറച്ചും കൂടി നല്ല വൃത്തി ഉണ്ടാവും കണ്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.